മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന ആവശ്യം വീണ്ടും സജീവമാവുകയാണ്. മുസ്ലിം ലീഗിന് പിന്നാലെ കേരള മുസ്ലിം ജമാഅത്തും ഈ ആവശ്യവുമായി രംഗത്തെത്തി. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കേരള യാത്ര പുരോഗമിക്കുന്നതിനിടെയാണ് വിഭജനമെന്ന ആവശ്യവുമായി കാന്തപുരം എ പി വിഭാഗം രംഗത്തെത്തിയത്.
മലപ്പുറം ജില്ലയിലെ 47 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് നിലവിലെ ഭരണ സൗകര്യങ്ങൾ പരിമിതമാണെന്നും ജില്ല വിഭജിച്ചാൽ മാത്രമേ വികസനവും സൗകര്യങ്ങളും എല്ലാവർക്കും ഉറപ്പാക്കാൻ ജില്ലാ വിഭജനവും അനിവാര്യമാണെന്നും കേരള മുസ്ലിം ജമാഅത്തെ. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കേരള യാത്ര പുരോഗമിക്കുന്നതിനിടയിലാണ് വിഭജനം എന്ന ആവശ്യവുമായി കാന്തപുരം എ പി വിഭാഗം രംഗത്തെത്തിയത്. ജനവിഭാഗത്തിലേക്ക് എത്തുന്ന വലിയൊരു വിഭാഗം ഫണ്ടുകൾ വേണ്ടവിധം വിനിയോഗിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ സാധിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ജില്ലാ വിഭജനം എന്നത് റവന്യൂ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. മതപരമായ കണ്ണിലൂടെ ഇതിനെ കാണരുത്. വിഭവങ്ങൾ അർഹമായ രീതിയിൽ ലഭിക്കാൻ ജില്ലാ വിഭജനം അനിവാര്യമാണ്. മലപ്പുറം ജില്ലക്കാരുടെ ആവശ്യമായി ഇതിനെ കാണണമെന്നും ഇവർ പറയുന്നു. SDPI ഈ ആവശ്യം ഉന്നയിച്ച് മുൻപ് ജില്ലാ ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനം, കോഴിക്കോട്.